Hello, welcome back to Mandhra Designs. നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ജോർജറ്റിന്റെ 3 പീസ് സെറ്റ് ആണ്, റെഡി ടു വെയർ ആണ് വന്നേക്കുന്നത്. അതായത് ഫുൾ സെറ്റ് ആണ് കേട്ടോ. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ ഒരു സെറ്റായിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. മൂന്ന് നല്ല അടിപൊളി കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ബ്ലൂ കളറാണ്. മൂന്ന് ഷെയ്ഡ്സും ഞാൻ വെയർ ചെയ്ത് കാണിച്ചു തരാം. ഈ ഒരു ഡീറ്റെയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, ബോഡി ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ 47 നമുക്ക് ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. ഇനി വർക്കിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്കാണ്. ഭയങ്കര വൈഡ് ആയിട്ടുള്ളതോ ഭയങ്കരമായിട്ട് അങ്ങനെ ഇറങ്ങിയിട്ടുള്ള നെക്കൊന്നുമല്ല, ഭയങ്കര കംഫർട്ടായിട്ടുള്ള നെക്കാണ്. ഒപ്പം തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്ക് നമ്മൾ ഫ്ലവർ പാറ്റേണും ലീവ്സ് ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ കുഞ്ഞി കുഞ്ഞി സീക്വൻസും കൂടെ വെച്ച് നമ്മൾ അതിനൊന്ന് അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ഫങ്ഷണൽ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർബായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇനി ദുപ്പട്ടയുടെ ഡീറ്റെയിൽസ് പറയാം. ദുപ്പട്ട പ്ലെയിൻ ആയിട്ടൊന്നും അല്ല കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് ഇതുപോലെ ഓവറോൾ ദുപ്പട്ട ഫുള്ളായിട്ട് ഇതുപോലെ കുഞ്ഞി കുഞ്ഞി ആ ഒരു ഫ്ലവേഴ്സ് വിത്ത് സീക്വൻസ് നമ്മൾ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ടു സൈഡ്സ് ഇതുപോലെ സ്കാലപ്പിൻ ഫിനിഷ് ചെയ്തിട്ട് അതിൽ നമ്മളൊരു എംബ്രോയ്ഡറി വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓവറോൾ ലുക്ക് ദുപ്പട്ട നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് ബോട്ടം ഡീറ്റെയിൽസ് നോക്കാം. ബോട്ടം വരുന്നത് ഫ്രണ്ടിൽ നമുക്ക് ടൈ ചെയ്യുന്ന ടൈപ്പാണ്, കെട്ടാൻ പറ്റും. ബാക്കിൽ അതുപോലെ എലാസ്റ്റിക് വേസ്റ്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ വേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ സാന്റോൺ മെറ്റീരിയലിലാണ് നമുക്ക് ബോട്ടം വരുന്നത്. 39 ബോട്ടത്തിന് ലെങ്ത് ഉണ്ടാവും. ഞാനിപ്പോൾ കറക്റ്റ് ഒന്ന് ഇറക്കി തന്നെയായിട്ടിരിക്കുന്നത്. സ്ലിറ്റഡ് ആണല്ലോ, അപ്പോൾ കുറച്ച് ഇറങ്ങി കിടക്കുന്നതാണ് കുറച്ച് ഭംഗിയെന്ന് എനിക്ക് തോന്നി, ഞാൻ അങ്ങനെ ഇട്ടതാണ്. അത് ഓരോരുത്തരുടെ ആ ഒരു എന്താ കംഫർട്ട് അനുസരിച്ച് വെയർ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വൺ സൈഡ് പോക്കറ്റും അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ആ ദുപ്പട്ട ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ദുപ്പട്ട വരുന്നത് ഇതുപോലെ നല്ല നീളവും അതുപോലെ വീതിയൊക്കെയുള്ളത് കണ്ടോ. ആ ഒരു കുഞ്ഞു കുഞ്ഞു മോട്ടീവ്സ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ദുപ്പട്ട ഫുള്ളായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മീഡിയം മുതൽ 2XL വരെയാണ് നമുക്ക് സൈസ് വരുന്നത്. മീഡിയം എന്ന് പറയുമ്പം 38 ആണ് സൈസ് വരുന്നത്. 2XL എന്ന് പറയുമ്പോൾ നമുക്ക് 44 വരും. അതുപോലെ റേറ്റ് എന്ന് പറയുന്നത് വളരെ വളരെ ബഡ്ജറ്റ് റേഞ്ച് ആണ്. നിങ്ങൾക്ക് ജസ്റ്റ് വാങ്ങി വെയർ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ വരുന്നതിൻ്റെ യാതൊരു എക്സ്പെൻസും നിങ്ങൾ ഇതിലാവത്തില്ല. 949, 949 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ready to wear 3 piece set ഇത്രയും ഭംഗിയുള്ള വർക്കോട് കൂടി കൊണ്ടുവന്നിട്ടുള്ളത്. അതും ഓൾ ഇന്ത്യ Free shipping ആണ്. വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഒന്നും തന്നെ നമുക്ക് വരുന്നില്ല. അപ്പം ഈ ഒരു ഷെയ്ഡ് അടിപൊളി ഷെയ്ഡല്ലേ? ഇനി കാണാൻ പോകുന്നതും അതുപോലെ തന്നെ നല്ല സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഏതാന്ന് നോക്കാം. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു റൂബി പിങ്ക് ആണ് ഒരു കളർ വന്നിട്ടുള്ളത്. വർക്കിന്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്കൊന്ന് ഫോക്കസ് ചെയ്ത് നോക്കാം. നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ആ ഒരു ഫുള്ളി എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്, സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും സെയിം അതുപോലെയുള്ള ഫുള്ളി ആ ഒരു ഫ്ലവർ മോട്ടീവ്സും സ്കാലപ്പിൻ ഫിനിഷും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ടയുടെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളൊരു ഷെയ്ഡും കൂടെയാണ് കേട്ടോ ഈ ഒരു റൂബി പിങ്ക് എന്ന് പറയുന്നത്.
അപ്പോൾ നമുക്ക് സൈസ് വരുന്നത് മീഡിയം മുതൽ 2XL വരെയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 949 ആണ്. 949 രൂപയാണ് ഈ റെഡി ടു വെയറിന്റെ സെറ്റിന്റെ പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ Free shipping ആണ് കേട്ടോ. നമുക്ക് വേഗം അടുത്ത ഷെയ്ഡ് ഏതാന്ന് നോക്കാം. നല്ല സൂപ്പർ ആയിട്ടുള്ള ഷെയ്ഡ് വരുന്നുണ്ട്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള റസ്റ്റ് ഓറഞ്ച് ആണ് കേട്ടോ. റസ്റ്റ് ഓറഞ്ചിൽ ഭയങ്കര രസമുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ആ ഒരു എംബ്രോയിഡറി വർക്കും കൂടെ വരുമ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. റെഡും പീച്ചും ഗ്രീനും ഒക്കെ കൂടെ വരുമ്പോൾ എന്ത് രസമാണെന്നറിയാം. അതുപോലെ തന്നെ ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. ആ ഒരു ഫുൾ മോട്ടീവ്സ് ഒക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഒരു ഫങ്ഷണൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ലേ? കാര്യം സിമ്പിളാണ്, എന്നാൽ തന്നെ ഭയങ്കര ഹെവി ആയിട്ട് നമുക്കങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. വളരെ സിമ്പിളാണ്, പക്ഷെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ലുക്ക് നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ മീഡിയം മുതൽ 2XL വരെയാണ് സൈസ് വന്നിരിക്കുന്നത്. 949, 949 ആണ് price. All India free shipping ആണ് കേട്ടോ. നമുക്ക് വേറെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജസ് ഒന്നും തന്നെ വരുന്നില്ല. ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇനി പ്ലസ് GST എങ്ങനെ വരുന്നു, പ്ലസ് ഷിപ്പിംഗ് ചേരുമ്പോൾ എത്ര വരും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ കാണിക്കുന്ന പ്രോഡക്റ്റിന്റെ ആ ഒരു ഫൈനൽ പ്രൈസ്, ഒരു പീസിന്റെ ഫൈനൽ പ്രൈസ് ആണ് നമ്മളെപ്പോഴും നമ്മുടെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് കാണുന്ന കസ്റ്റമർ ആണെങ്കിൽ ഈ സംശയം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെയാ ബുക്ക് ചെയ്യേണ്ടതെന്ന് അറിയാലോ അല്ലേ? കറക്റ്റായിട്ടൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ ആദ്യം. കാര്യം ഞാൻ എല്ലാം വെയർ ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. വാട്സപ്പ് ത്രൂ ആണ് നമുക്ക് ബുക്കിംഗ് ഉള്ളത്. അപ്പോൾ ആ നമ്പറിലോട്ട് ആ സ്ക്രീൻഷോട്ടും ഏത് സൈസാണ് വേണ്ടെന്നുള്ളതും കൂടെ മെൻഷൻ ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളത് ചെക്ക് ചെയ്തിട്ട് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു ബുക്കിംഗ് പ്രൊസീജിയേഴ്സ് ചോദിച്ച് മനസ്സിലാക്കി ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇനി സൈസായിട്ട് സംശയം ഉണ്ടെങ്കിലും നിങ്ങളൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. സൈസായിട്ട് ചോദിച്ചാൽ കുട്ടികൾ അത് നിങ്ങൾക്ക് അയച്ചു തരും. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് സൈസ് സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ അടിപൊളി ഒരു പ്രോഡക്റ്റ്. അടുത്ത പ്രോഡക്റ്റുമായിട്ട് ഞാൻ വീണ്ടും വരുന്നുണ്ട്, കാണാം. Thank you.